ഈ യോഗം അധ്യായ പത്ത് എന്റെ ജീവൻ എനിക്ക് വെറുപ്പായി തോന്നുന്നു ഞാൻ എന്റെ സങ്കടം തുറന്നു പറയും എന്റെ മനോവസനത്തിൽ ഞാൻ സംസാരിക്കും ഞാൻ ദൈവത്തോട് പറയും എന്റെ എന്നെ കുറ്റം പിടിക്കരുത് എന്നോട് ഹെൽപ്പാൻ സമിതി എന്ത് എന്നെ അറിയിക്കാനും പീഡിപ്പിക്കുന്നതോ നിന്റെ കൈപ്പണിയെ തുച്ഛീകരിക്കുന്നു ദുഷ്ടന്മാർ ആരോഗ്യമെ പ്രസാദിക്കുന്നതെന്ന് എനിക്ക് യോഗമോ മാമസ നേത്രങ്ങളോ നിനക്കുള്ളത് മനുഷ്യൻ കാണുന്ന പോലെ എനിക്ക് കാണുന്നത് നീ എന്റെ അകത്തെ അന്വേഷിക്കാനും എന്റെ പാപത്തെ ശോഭന ചെയ്യുവാനും എന്റെ നാളുകൾ മനുഷ്യന്റെ നാളുകൾ പോലെയോ നീ നാടുകൾ മത്തിന്റെ ജീവകാലം പോലെയോ ഞാൻ കുറ്റക്കാരനല്ലാന്ന് നീ അറിയുന്നു നിന്റെ കയ്യിൽ നിന്ന് വിളി വയ്ക്കുന്നവൻ നീ നിന്റെ കൈ എന്നെ ഒഴിവാക്കി എന്നെ മുഴുവനും ചമച്ചു എന്നിട്ടും നീ എന്നെ നശിപ്പിച്ചു കളയുന്നു നീ എന്നെ കളി കളിമണ്ണുകൊണ്ടെന്നവത മണിഞ്ഞ് എന്ന് ഓർക്കണമേ നീ എന്നെ വീണ്ടും പൊടിയാക്കി കളയുമോ നീ എന്നെ പാൽ പോലെ പകർന്ന തൈർ പോലെ ഉറവോട് മാറാക്കിയല്ലോ തൊക്കും മാംസവും നീ എന്നെ ധരിപ്പിച്ചു അസ്ഥിയും ധർമ്മം കൊണ്ട് എന്നെ മടഞ്ഞിരിക്കുന്നു ജീവന് കൃപയും നീ എനിക്ക് നൽകി നിന്റെ കടാശം നിന്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു എന്നാൽ നീ ഇത് നിന്റെ ഹൃദയത്തെ ഒളിച്ചു വെച്ചു ഇതായിരുന്നു നിന്റെ താല്പര്യമെന്ന് ഞാൻ അറിയുന്നു ഞാൻ പാപം ചെയ്താൽ നീ കണ്ടെത്തുന്നു എന്റെ അകൃത്യം നീ ശിക്ഷിക്കാതെ തുടരുന്നുമെന്നില്ല ഞാൻ ദുഷ്ടമെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം നീതിമാനായിരുന്നാലും ഞാൻ തല ഉയർത്തേണ്ടതല്ല ദജാപൂർണനായി ഞാൻ എന്റെ കഷ്ട കാരുന്നു തലയുയർത്തിയാൽ നീ ഒരു സിംഹം പോലെ എന്നെ നായടും പിന്നെയും എങ്കിൽ നിന്റെ അർത്ഥ ശക്തി കാണിക്കുന്നു നിന്റെ സാക്ഷികളെ നീ വീണ്ടും വീണ്ടും എന്റെ നേരെ നിർത്തുന്നു എന്റെ കോത എന്റെ മേൽ വർദ്ധിപ്പിക്കുന്നു അവഗണകരമായി ബന്ധപ്പെടുത്തുന്നു നീ എന്നെ ഗർഭപാത്രത്തിനെ പുറപ്പെടുവിച്ച ഒരു കണ്ണും എന്നെ കാണാതെ എന്റെ പ്രാണൻ പോകുമായിരുന്നു ഞാൻ ജനിക്കാത്തതുപോലെ ഇരിക്കുമായിരുന്നു ഗർഭപാത്രത്തേന്ന് എന്നെ ചവകുഴിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു എന്റെ ജീവകാലം ചുരുക്കം പറഞ്ഞു വീട്ടിലും അന്തതാമസമുള്ള ദേശത്തേക്ക് അർദ്ധരാത്രി പോലെ കുരേഴിലും ക്രമമില്ലാത്ത രണ്ടു ദിവസം വെളിച്ചൻ അർദ്ധരാത്രി പോടി ഉള്ള ദിവസത്തേക്ക് തന്നെ മടങ്ങി വരാതെ വന്നു പോകുന്നതിന് മുമ്പേ ഞാൻ അല്പം ആശ്വസിക്കേണ്ടത് നീ മതിയാക്കി എന്നെ വിട്ടുമാറണമേ